ഞാൻ നിൽക്കുന്നത് കൊല്ലത്ത് രാമൻകുളങ്ങര ജംഗ്ഷനാണ്. അതായത് ചിന്നക്കടയിൽ നിന്ന് നമ്മൾ നീണ്ടകര പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ രാമൻകുളങ്ങര ജംഗ്ഷൻ. ഈ രാമൻകുളങ്ങര ജംഗ്ഷനിൽ വരുമ്പോഴത്തേക്കും ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, ഇതിനെ മരത്തടി റോഡെന്നാണ് പറയുന്നത്. ഈ റോഡ് ഏകദേശം ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ചൊന്ന് പോയി നീണ്ടകരയുടെ ആ റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ബൈപ്പാസിലേക്ക് കയറാം. അതുപോലെ തന്നെ ചിന്നക്കടയിൽ നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് എല്ലാവിധ സംവിധാനങ്ങളിലേക്കും കളക്ടറേറ്റ് ആയാലും റെയിൽവേ സ്റ്റേഷനും അതായത് കൊല്ലം മെയിൻ ടൗണും അതൊക്കെ നമുക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വരുന്നുണ്ടാവും. നല്ല അടിപൊളി ഒരു പ്രൈസിന് സ്വന്തമാക്കാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഈ ഒരു വീഡിയോൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ Properties ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റോട് കൂടിയാണ്, അതായത് വീടുകളുടെ പ്ലാൻ അപ്രൂവ് ചെയ്ത് പെർമിറ്റോട് കൂടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി വേറെ വീടിൻ്റെ പ്ലാനിന് വേണ്ടി പ്ലാൻ അപ്രൂവലിനൊന്നും വീണ്ടും കിടന്ന് ഓടേണ്ട കാര്യമില്ല. നേരിട്ട് നിങ്ങൾക്ക് വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ആ കണ്ടീഷനിലാണ് Properties ഉള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. രാമൻകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി, അതായത് മരുത്തടി റോഡ് വഴി നമുക്ക് ഏകദേശം അര കിലോമീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 13 പ്ലോട്ടുകളാണ് വരുന്നത്. ഇങ്ങനെ ഒത്തിരിയധികം വീടുകളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി നീറ്റാക്കി ഡെവലപ്പ് ചെയ്തിട്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ ചുറ്റുവട്ടം നോക്കിയാൽ ഒത്തിരിയധികം വലിയ വലിയ വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിലായിട്ട് ദേ ആ കാണുന്ന വീടുകളുണ്ടോ, അവിടെ ഇപ്പം പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ വീടുകളുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പ്രൈം ലൊക്കേഷനിലായിട്ടാണ് നമുക്ക് ഈ പ്ലോട്ടുകൾ വരുന്നത്. നമുക്ക് പ്ലോട്ടുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമുക്കൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്ക് ഈ രീതിയിൽ ചുറ്റുവട്ടം ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാളോട് കൂടിയാണ് നമ്മുടെ Properties ഡിവൈഡ് ചെയ്തിട്ടിട്ടുള്ളത്. അകത്തേക്കുള്ള റോഡ് വീതി നോക്കിയാൽ നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജിലാണ് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു 5 മീറ്റർ റോഡ് വിട്ടിൽ ഇൻറ്റേർണൽ റോഡ് ഇങ്ങനെ നീറ്റായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് നമുക്ക് ഈ Properties ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്തൊരു 4 സെൻറ്റ് മുതൽ 6 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളാണ് ഇപ്പം നിലവിലുള്ളത്. ഞാൻ ഇതിൻ്റെ ഒരു സ്കെച്ച് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും കേട്ടോ. ചുറ്റുവട്ടം ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാളുണ്ട്. പിന്നെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്ലോട്ടുകളിലും വീടിനുള്ള അപ്രൂവൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്ലാനെല്ലാം സാങ്ഷനാക്കി അപ്രൂവൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൺസ്ട്രക്ഷന് നിങ്ങൾക്കിനി വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രോപ്പർട്ടി എടുക്കുന്നവർ വീട് വയ്ക്കാനായിട്ട് നിങ്ങൾക്ക് വന്ന ഉടൻ തന്നെ വീടിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പ്ലാനെല്ലാം ഓൾറെഡി അപ്രൂവ്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു ലേബർ ഷെഡും നിങ്ങളുടെ ഒരു സ്റ്റോറേജിന് വേണ്ടിയിട്ടുള്ള റൂം ആ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടൊക്കെ വെക്കുന്നവർക്ക് ആ സാധനങ്ങളും കൂടെ ആ ഒരു ഫെസിലിറ്റിയും കൂടെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും കേട്ടോ. നമുക്ക് കൊല്ലം കളക്ടറേറ്റ്, അതുപോലെ തന്നെ bus stand, main Kollam bus stand, railway station ഇങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതുപോലുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ളത് കേട്ടോ. അതുപോലെ നമുക്ക് സ്കൂൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ KV ഉണ്ട്, സെൻറ്റ് മേരി സ്കൂളുണ്ട്. അതൊക്കെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ ആ ഒരു ഡിസ്റ്റൻസിലാണ് സ്കൂൾസ് എല്ലാം വരുന്നത്. കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു 3 കിലോമീറ്റർ, നീണ്ടകരയിൽ നിന്ന് 3 കിലോമീറ്റർ ആ രീതിയിലാണ് ഇതിലേക്കുള്ള ആക്സസിബിലിറ്റി വരുന്നത്.
Ramankulangara ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം അര കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സിനെ, അതിൻ്റെ ബിൽഡേഴ്സിനെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പ്രോപ്പർട്ടിക്ക് പെർ സെൻറ്റ് ഉദ്ദേശിക്കുന്ന വില 8.75 lakhs ആണ് കേട്ടോ. 8.75 ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം 4 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് 2 പ്ലോട്ടുകൾ club ചെയ്ത് ഒരുമിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും എടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. കൺസ്ട്രക്ഷൻ നടക്കുന്ന ടൈമിൽ ഇവിടെ ഒരു 3 ഫേസ് കണക്ഷൻ ഓൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് തന്നെ ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി കിണർ ഓൾറെഡി കുഴിച്ചിട്ടുണ്ട്. ആ വെള്ളവും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ദാ ഈ കാണുന്ന ഫെസിലിറ്റി ലേബർ ഷെഡെല്ലാം ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫെസിലിറ്റി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പം വീടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേറെ ഇനി വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല കേട്ടോ. ഇതാ ഇപ്പുറത്ത് തൊട്ടപ്പുറത്തെ പ്ലോട്ടുകളിലേക്കൊക്കെ ഇപ്പോൾ പുതിയ പുതിയ കുറേ വീടുകൾ വരുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ഇവിടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഭംഗി, അതുപോലെ തന്നെ ഇതിന് ചുറ്റുവട്ടമുള്ള ഒരു ഹൗസിങ് യൂണിറ്റ്സ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ വേഗം തന്നെ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. കൊല്ലത്ത് തന്നെ നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നല്ല ലെവലായിട്ടുള്ള നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ.